ശരി, ശ്രീ സുഭാഷ് ബാബു റിട്ടയർഡ് എസ് പി ആണല്ലോ. ശ്രീ സുഭാഷ് ബാബു, താങ്കളൊക്കെ സർവീസിലുണ്ടായിരുന്ന കാലത്തേക്കാൾ ഇപ്പോഴത്തെ കാര്യ കാലത്ത് പോലീസിന്റെ പ്രവർത്തനം ഒന്നുകൂടി താഴെ പോയി എന്നൊരു അഭിപ്രായം താങ്കൾക്കുണ്ടോ? ഇപ്പോൾ പരാതിപ്പെട്ട ശേഷവും നടപടിയുണ്ടായിട്ടില്ല എന്നുള്ള ആളാണല്ലോ ഇതിന്റെ ഗൗരവം വർദ്ധിക്ക് വർദ്ധിപ്പിക്കുന്നത്. ഇപ്പോൾ ജാമ്യ വ്യവസ്ഥ ലംഘിച്ചു എന്നുള്ള കാര്യം പോലീസിന് ബോധ്യപ്പെടുകയാണ്. അവിടെ ആ കുടുംബം തന്നെ പരാതി നൽകിയിട്ടുണ്ട്, വേറെ നാട്ടുകാരും പരാതി നൽകി. ജാമ്യ വ്യവസ്ഥ ലംഘിച്ചാൽ കോടതിയിൽ അത് റിപ്പോർട്ട് റിപ്പോർട്ട് ചെയ്തുകൊണ്ട് ജാമ്യം റദ്ദാക്കാമല്ലോ. ആ നടപടിയിലേക്ക് പോലീസ് എന്തുകൊണ്ട് കടന്നില്ല എന്ന ചോദ്യം വരുമ്പോൾ വീണ്ടും വീണ്ടും പ്രതിക്കൂട്ടിലാകുന്നുണ്ട് പോലീസ്.
തീർച്ചയായിട്ടും പോലീസ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം ഇതേമാതിരി അപകട, പ്രത്യേകിച്ച് അതൊരു സൈക്കോ ക്രിമിനൽ എന്ന് നമുക്ക് വേണമെങ്കിൽ അദ്ദേഹത്തിനെ വിശേഷിപ്പിക്കാം. കാരണം അദ്ദേഹത്തിന് മാനസിക പ്രശ്നം ഉണ്ടാകുന്നത് നാട്ടുകാർക്കൊക്കെ അറിയുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ആദ്യത്തെ കേസിൽ ആ ആ കുറ്റകൃത്യം ചെയ്തതിൻ്റെ കാരണമായി അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഭാര്യ അദ്ദേഹത്തെ വിട്ടുപോകാനുള്ള കാരണക്കാർ അടുത്ത വീട്ടിലുള്ള ആളുകളാണ്. അതെങ്ങനെയാണ്? അത് ആരോ ഒരു പ്രശ്നകാരനോട് ചോദിച്ചു. ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ മുടി നീണ്ട ഒരു അയൽവാസിയായ ഏതോ ഒരു സ്ത്രീയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിന് സംശയിക്കാൻ പറ്റിയ ഒരാളെ സ്വാഭാവികമായിട്ട് ഈ സൈക്കോ ആകുമ്പോൾ സംശയം വരും. ആ സംശയത്തിൻ്റെ അടിസ്ഥാനത്തിലുണ്ടായ ഒരു ആ ഒരു ആക്ഷനാണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കൊലപാതകം. ഇത് കഴിഞ്ഞതിന് ശേഷം ഈ ഈ കേസിൻ്റെ എന്താണ് അതിൻ്റെ മോട്ടീവ് എന്നുള്ളത് പോലീസ് എന്തായാലും തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും. ആ പോലീസ് തിരിച്ചറിഞ്ഞതിൽ നിന്ന് തീർച്ചയായിട്ടും ഇത് പോലീസ് തിരിച്ചറിയും, ഈ വീട്ടുകാരോട് ഇദ്ദേഹത്തിന് സ്ഥിരമായ ഒരു വിദ്വേഷവും വൈരാഗ്യവും പകയുമുണ്ട് എന്നുള്ളത് തിരിച്ചറിയാൻ പോലീസിന് സാധിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇദ്ദേഹത്തിനെ കൗൺസിലിങ്ങിനൊക്കെ വിധേയമാക്കിയിട്ടുണ്ടാവും. അവരുടെ റിസൾട്ട് എന്താണെന്ന് നമുക്കറിയില്ല. എന്തായാലും ശരി, അങ്ങനെയുള്ള കൗൺസിലിങ്ങിന് വിധേയമാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ മനസ്സിലാക്കാൻ ജയിലിൽ നിന്ന് സാധിച്ചിട്ടുണ്ടാവും. അത് തന്നെയല്ല, ഇനിയിപ്പം ജാമ്യം കിട്ടിയെന്ന് കൊടുക്കുക, ജാ അനിവാര്യമായിട്ട് കോടതിയിൽ നിന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജാമ്യം കൊടുക്കും. ജാമ്യം കൊടുത്തതിന് ശേഷം അതിൻ്റെ കണ്ടീഷൻ മാറ്റി. കണ്ടീഷൻ മാറ്റുമ്പോഴും എന്താണ്, അദ്ദേഹം ഈ സ്ഥലത്ത് വരാൻ പാടില്ല, ആ പഞ്ചായത്തിൽ വരാൻ പാടില്ല. പക്ഷേ അദ്ദേഹം ആ പഞ്ചായത്തിൽ വന്നു. പോലീസ് ചില പെട്ടെന്ന് അറിഞ്ഞിട്ടില്ല എന്ന് വരും. അറിയാതിരിക്കാൻ പറ്റില്ല, അറിഞ്ഞ് അറിയണം, നിർബന്ധമാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ അപകടകാരിയായ ഒരു ക്രിമിനലാവുന്നു. അവിടെ വന്നതിന് ശേഷം നാട്ട് ആ വീട്ടിൽ, അതായത് ഏത് വീട്ടുകാരായ
ഇതിന് പോലീസിന്റെ ഭാഗത്ത് വരുന്ന ഒരു ന്യായം ശ്രീ സുഭാഷ് ബാബു എനിക്ക് അതൊന്ന് വിശദീകരിച്ചു തരണം. ഇപ്പോൾ സാധാരണ ജാമ്യ വ്യവസ്ഥയിൽ ജില്ലാ പരിധിയാണ് പറയുക, ജില്ലയിലേക്ക് കടക്കരുതെന്നാണ് പറയുക. ഇത് പഞ്ചായത്ത് പറഞ്ഞതുകൊണ്ട്, പഞ്ചായത്ത് പരിധി എന്ന് കോടതി പറഞ്ഞതുകൊണ്ട് പോലീസിന് അത് കുറച്ചുകൂടി ദുർഘടമായി എന്നാണ്. അതെങ്ങനെയാണത്?
അല്ല, പോലീസിന് ദുർഘടം. കോടതിയെ പഠിപ്പിച്ചിട്ട് നമുക്കിപ്പോൾ കോടതിയെ നമുക്ക് നിയന്ത്രിച്ചിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. കോടതി അതിൻ്റേതായ ന്യായീകരണങ്ങളുണ്ടാവും, അവിടെ പറയാനുള്ള അവസരം കിട്ടി. അതല്ലെങ്കിൽ ഈ ജാമ്യം അവിടെ ഇതേമാതിരി കണ്ടീഷൻ കൊടുത്ത് അത് പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് ഇദ്ദേഹത്തിനെ ഒബ്സർവ് ചെയ്യാനും ചെയ്യാൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്തു എന്ന് പറയണമല്ലോ. അല്ലെങ്കിൽ അവർക്കതിനകത്ത് പരാതിയുണ്ട്, അത് അപകടകരമാണ്, ഞങ്ങൾക്കിത് നിയന്ത്രിക്കാൻ പറ്റില്ല, ഇവർക്ക് മേൽക്കോടതി പോകാമല്ലോ. പോയില്ലല്ലോ. ആ പോകാതിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലുണ്ടായതിനു ശേഷം ഇതുവരെ അവരത് അതിനെപ്പറ്റി ചിന്തിച്ചിട്ടില്ലല്ലോ. ഇപ്പോൾ പറഞ്ഞാൽ മതിയോ പഞ്ചായത്തെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായെന്ന്? അത് ന്യായീകരിക്കാൻ പറ്റില്ല. എന്തായാലും ശരി, അത് ഒരു ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു വിടാൻ വേണ്ടി അത് കോടതിയുടെ തലയിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് അതെന്തായാലും കോടതി എന്തുത്തരവ് കൊടുത്താലും നമ്മൾ അനുസരിച്ചേ പറ്റുള്ളൂ. പക്ഷേ അതിനകത്ത് നമുക്ക് എതിരഭിപ്രായം ഉണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് മേൽഘടകങ്ങൾ, മേൽക്കോടതികളുണ്ട്, അവിടെ പോകണം, അവിടെ പോയിട്ടില്ല. അതിനെ പറ്റിയിട്ട് അവർ യാതൊരു രീതിയിലുള്ള നടപടികളും സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ ആ ന്യായീകരണം നമുക്ക് വല്ല മുഖവിലക്കെടുക്കാൻ കഴിയില്ല. പിന്നെ ഇങ്ങനെയുള്ള ഒരാൾ അവിടെ വന്നു, അവിടെ താമസിക്കുന്നു എന്നറിഞ്ഞു. അപ്പോൾ ബെയിൽ കണ്ടീഷൻ അദ്ദേഹം ലംഘിച്ചില്ലേ? ബെയിൽ കണ്ടീഷൻ ലംഘിച്ചു. അതിനോടൊപ്പം തന്നെ അതാ ആളുകളെ കൊല്ലും എന്ന് ഭീഷണിപ്പെടുത്തുമെന്നും അദ്ദേഹം ആയുധത്തോടു കൂടി നടക്കുന്നു എന്ന് ആ വീട്ടുകാർ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും വിദ്വേഷം കൊണ്ട് പറയുന്നതായിരിക്കാം, അല്ലെ മറ്റ് നേരത്തെയുള്ള കേസിൽ വന്നതിൻ്റെ പക കൊണ്ടാന്ന്. പക്ഷേ ഇതല്ല, നാട്ടുകാരൊന്നായിട്ട് പറയുകയാണ്, മാസ് പെറ്റീഷൻ കൊടുക്കുകയാണ്. അതായത് വീട്ടുകാർ പെറ്റീഷൻ കൊടുത്തു, മാ പിന്നെ നാട്ടുകാർ പറയുന്നുണ്ട് ഇതേമാതിരി പ്രവർത്തിക്കുന്ന മനുഷ്യനാണ്, ഇയാളെ ഞങ്ങൾക്കൊക്കെ ഭയമാണെന്ന് പറഞ്ഞു കൊടുത്തപ്പോൾ എന്തുകൊണ്ട് പോലീസ് ആക്ഷൻ എടുത്തിട്ടില്ല എന്ന് ചോദ്യത്തിന് ഉത്തരവില്ല. അപ്പോൾ അങ്ങനെ വന്ന സാഹചര്യം അടിയന്തരമായിട്ട് അതിനകത്ത് ഇടപെടുകയും ഈ വ്യക്തിയെ അവിടെ നിന്ന് പ്രത്യേകിച്ച് ഭീഷണിപ്പെടുത്തിയെന്ന് പറയുന്നുണ്ട്, പല ആളുകളെ തടഞ്ഞു വെച്ചിട്ട് തടഞ്ഞു വെച്ചു എന്ന് പറയുന്നുണ്ട്. തടഞ്ഞു വെച്ചു എന്ന് പറയുന്ന ഒരു കേസെടുക്കാമല്ലോ, റോങ്ഫുൾ റെസ്ട്രെയിൻറ്റിന് ഒരു കേസെടുക്കാം. ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞതിനകത്തിൽ അതനുസരിച്ചിട്ട് പിന്നെ ഇൻറ്റിമിഡേഷൻ്റെ ഒരു കേസെടുക്കാം. കേസെടുത്ത് ഒരു എഫ് I R ഇട്ട് കഴിഞ്ഞാൽ ഈ സ്വാഭാവികമായിട്ട് ഈ വ്യക്തിയെ അറസ്റ്റ് ചെയ്യാം. അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കോടതിയിൽ ചെന്നതിന് ശേഷം ഈ ജാമ്യവ്യവസ്ഥ ലംഘിച്ചു എന്നതിന് അദ്ദേഹത്തിനെ അവിടെ നിന്ന് പിടിച്ചു എന്നുള്ള രേഖയായില്ലേ? രേഖ അനുസരിച്ചിട്ടൊരു റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് എന്തായാലും ശരി അതിന് തീരുമാനം ഉണ്ടാകും. പക്ഷേ അതിന് കുറേ നാളുകളായിട്ട്, അതായത് പത്ത് ഇരുപത്തൊമ്പത് പന്ത്രണ്ടിന് രേഖാപരമായിട്ട് കൊടുത്തു, രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം, രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞതിന് ശേഷം നാട്ടുകാർ മാസ് പെറ്റീഷൻ കൊടുത്തു. എന്നിട്ട് എത്ര ദിവസമായി, ഇത്രയും ദിവസമായി, ഇത്രയും ദിവസത്തിനുള്ളിൽ കാര്യക്ഷമമായ ഒരു പ്രവൃത്തി പോലീസിനെ സംബന്ധിച്ച് എടുക്കേണ്ടതായിരുന്നു. അത് എടുക്കാതിരുന്നതിലാണ് ഇത് സംഭവിച്ചിരുന്നത്. ആ വ്യക്തി അവിടെ നിന്ന് അകറ്റിയിരുന്നുവെങ്കിൽ, ഏതെങ്കിലും രീതിയിൽ അകറ്റിയിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു രണ്ട് ആളുടെ മരണം സംഭവിക്കില്ല, ഒരു കൊലപാതകത്തിൽ നിന്ന് നമുക്കവരെ രക്ഷിക്കാമായിരുന്നു. അതുപോലെ തന്നെ അത് ഉത്തരവാദിത്വത്തോടു കൂടിയിട്ട് പ്രവർത്തിക്കാതിരുന്നു എന്നുള്ളതിന് ആ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥന്മാർ തീർച്ചയായിട്ടും ഉത്തരവാദികളാണ്, അതിന് സംശയം വേണ്ട. അപ്പോൾ അങ്ങനെ തരുമ്പോൾ അത് ഞങ്ങൾ അറിഞ്ഞില്ലെന്നോ കണ്ടില്ലെന്നോ കേട്ടില്ലെന്നോ പറയാൻ പറ്റില്ല. അവർ അവരുടെ നിയമപരമായിട്ടുള്ള ബാധ്യതകൾ എന്താണെന്നുള്ള രീതിയിൽ ചെയ്തില്ല. ഇനിയിപ്പം വെറുതെ ഭീഷണിപ്പെടുത്തി അല്ലെ പുറമെ ഭീഷണിപ്പെടുത്തിയാലും എന്താണെന്ന് പറഞ്ഞാൽ ഈ വ്യക്തി പഴയ ഒരു കേസിലെ സാക്ഷികളാണ് ഈ കുട്ടികൾ. ഈ കുട്ടികൾ സാക്ഷികളായിരിക്കുന്ന അവസരത്തിൽ വിറ്റ്നസ് പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞിട്ടൊരു പ്രൊവിഷൻ നമുക്കുണ്ട്. B A B N S എസിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് എന്ന് പറയുന്നൊരു വകുപ്പ്. അതിന് വ്യക്തമായ മാർഗനിർദ്ദേശങ്ങളൊന്നും വന്നില്ലെങ്കിലും എന്തായാലും അതിന് ചെയ്യണമെന്നുള്ള രീതിയിൽ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് നിർദ്ദേശങ്ങൾ വളരെ വ്യക്തമായിട്ട് അവർക്ക് കൊടുത്തിട്ടുണ്ട്, എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട്. ആ വിറ്റ്നസ് പ്രൊട്ടക്ഷൻ്റെ രീതിയിൽ ആദ്യത്തെ കേസിലെ സാക്ഷികളെ അദ്ദേഹം കൊല്ലുമെന്ന് പറഞ്ഞു എന്നൊക്കെ നമ്മൾ കഥ കേട്ടിട്ടുണ്ടല്ലോ. അതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോലീസിന് നടപടിയെടുക്കാം. ആ വിറ്റ്നസ് പ്രൊട്ടക്ഷൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ നടപടി എന്താണ് അയാൾ അദ്ദേഹം പറഞ്ഞതെന്നുള്ള രീതിയിൽ നടപടി സ്വീകരിക്കാം.
ശരി, ഇപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന നടപടി എന്നുള്ളത് എസ് എച്ച് ഒക്ക് സസ്പെൻഷൻ എന്നുള്ള വാർത്തയാണ്.
അതുണ്ടായിട്ടില്ല.
nenmara ഇരട്ടക്കൊല വീഴ്ചയിൽ എസ് എച്ച് ഒ മഹേന്ദ്ര സിംഗിനെ സസ്പെൻഡ് ചെയ്തു. ഉത്തരമേഖല ഐ ജിയുടെ നടപടിയാണ്. എസ് പി എസ് എച്ച് ഒക്കെതിരെ I ജിക്ക് റിപ്പോർട്ട് നൽകിയിരിക്കുന്നു നൽകിയിരുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. ഈ സസ്പെൻഷൻ എന്നൊക്കെ പറയുന്നത് കുറച്ചു കാലയളവിലേക്കാണ്. അതൊരു പാഠമാകുന്നുണ്ടോ എന്നുള്ളതാണല്ലോ വിഷയം.
Debate with Smruthy Paruthikad.